Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്നൊരു ഡ്രോ നടന്നിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു സംഭവം എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിലേക്കുള്ള യു എഫ് എയുടെ പ്ലേ ഓഫിൻ്റെ ഡ്രോ ആണ് നടന്നിട്ടുള്ളത്. ഇന്റർ കോൺഫെഡറേഷൻ്റെ പ്ലേ ഓഫിൻ്റെ ഡ്രോ നാളെയാണ് നടക്കാൻ പോകുന്നത്, അത് വേറെയാണ്. ഇത് യൂറോപ്പിന് മാത്രമുള്ള ഒരു പ്ലേ ഓഫാണ് എന്നുള്ള കാര്യം ഓർക്കണം. ഇന്റർ കോൺഫെഡറേഷൻ പ്ലേ ഓഫിൽ യൂറോപ്പിൽ നിന്നുള്ള ടീമുകൾ ഉണ്ടായിരിക്കില്ല. ഓക്കെ, അപ്പോൾ ഈ പിന്നെ യു എഫ് എയുടെ പ്ലേ ഓഫ് ഡ്രോൻ്റെ പ്രത്യേകത പതിനാറ് ടീമുകൾ ഇതിലുണ്ട്. ആ പതിനാറ് ടീമുകൾ നാല് ബ്രാക്കറ്റുകളായിട്ടാണ് ഉണ്ടായിരിക്കുക. അതിൽ നിന്ന് നാല് ടീമുകൾ കൂടി ലോകകപ്പിലേക്കുള്ള യോഗ്യത നേടിയെടുക്കും. അപ്പോൾ അതിൽ സെമി ഫൈനൽ, ഫൈനൽ എന്ന രീതിയിൽ കളിച്ചുകൊണ്ടാണ്. അപ്പോൾ ഇതിൽ എങ്ങനെയാണ് ഈ പതിനാറ് ടീമുകൾ വന്നത്? അതിൽ പന്ത്രണ്ട് ടീമുകൾ വന്നത് പിന്നെ യൂറോപ്പിലെ ക്വാളിഫിക്കേഷൻ പരിപാടിയിലൂടെയാണ്. അതായത് ഓൾറെഡി പന്ത്രണ്ട് ടീമുകൾ യൂറോപ്പിൽ നിന്നും ലോകകപ്പിലേക്കുള്ള യോഗ്യത നേടിയെടുത്തിട്ടുണ്ട്. ഓക്കെ, അതെങ്ങനെയാണ്? അൻപത്തിനാല് ടീമുകളെ പിന്നെ പന്ത്രണ്ട് ഗ്രൂപ്പുകളായിട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നു ക്വാളിഫിക്കേഷൻ ക്യാമ്പയിനിൽ. അപ്പോൾ അതിൽ ചില ഗ്രൂപ്പുകളിൽ അഞ്ച് ടീമുകൾ, ചില ഗ്രൂപ്പുകളിൽ നാല് ടീമുകൾ, അങ്ങനത്തെ പരിപാടിയായിരുന്നു. അതിൽ ഹോം ആൻഡ് അവേ അവർ കളിക്കും. എന്നിട്ട് ഏറ്റവും കൂടുതൽ പോയിന്റ്സ് നേടുന്നവർ ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യും. അവർക്ക് ഡയറക്റ്റ് വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ കൊടുക്കുക എന്നുള്ളതായിരുന്നു പരിപാടി ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് പോർച്ചുഗലും ഫ്രാൻസും സ്പെയിനും ഒക്കെ ക്വാളിഫിക്കേഷൻ നേടിയെടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഗ്രൂപ്പുകളിലൊക്കെ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്നവർക്കാണ് ഈ പ്ലേ ഓഫ് കളിക്കാനായിട്ടുള്ള യോഗ്യത നേടിയെടുക്കാൻ സാധിച്ചത്. അപ്പോൾ അങ്ങനെ പന്ത്രണ്ട് ടീമുകൾ ആ വഴി പ്ലേ ഓഫിലെത്തി. പിന്നെ നാല് ടീമുകളുണ്ട്. അവരെങ്ങനെ എത്തി എന്നൊരു ചോദ്യമുണ്ട്. അവർക്ക് ഒരു ബാക്ക് ഡോർ എൻട്രി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും ഈ പ്ലേ ഓഫ് കളിക്കാനായിട്ട്. അതായത് എന്താ സംഭവം? നമ്മുടെ നാഷൻസ് ലീഗ് ഉണ്ടല്ലോ, നാഷൻസ് ലീഗിൻ്റെ ലീഗ് സി വിഭാഗം, അതായത് ലീഗ് എ, ലീഗ് ബി, പിന്നെയാണ് ലീഗ് സി. അപ്പോൾ ലീഗ് എ എന്ന് പറഞ്ഞാൽ സ്ട്രോങ്ങർ ടീംസ്, അതിലും കുറച്ച് തീവ്രത കുറഞ്ഞ ടീംസ് ലീഗ് ബിയിൽ. ഇതൊക്കെ എങ്ങനെയാണ് നിർണ്ണയിക്കുന്നത് വെച്ചാൽ മുൻ പിന്നെ നാഷൻസ് ലീഗിലെ അവരുടെ പെർഫോമൻസും അതേപോലെ തന്നെ റാങ്കിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്തുകൊണ്ടാണ്. ലീഗ് ബിയിൽ നിന്നും താഴെയാണ് ലീഗ് സി. അങ്ങനെ ലീഗ് സിയിലുള്ള നാല് ഗ്രൂപ്പുകളുണ്ട്. ആ നാല് ഗ്രൂപ്പുകളിലും ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തവർക്കൊരു ഒരു മുൻഗണന. ആ രീതിയിലാണ് ഇപ്പോൾ ഈ പ്ലേ ഓഫിൻ്റെ പരിപാടിയിലേക്ക് അവർക്ക് ക്വാളിഫിക്കേഷൻ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെ നാല് ടീമുകൾ ആ നാല് ഗ്രൂപ്പുകളിൽ, നാഷൻസ് ലീഗിൻ്റെ ലീഗ് സിയിലുള്ള നാല് ഗ്രൂപ്പുകളിൽ ടോപ്പിൽ ഫിനിഷ് ചെയ്ത നാല് ടീമുകൾക്ക് കൂടി പ്ലേ ഓഫ് കളിക്കാനുള്ള ഒരു യോഗ്യത കിട്ടി. അത് ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ക്വാളിഫിക്കേഷൻ ക്യാമ്പയിനിലെ പ്രകടനമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത് അത്ര ശരിയായിട്ടുള്ളൊരു പരിപാടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ബട്ട് അഗെയിൻ ഓക്കെ, അതാണ് റൂൾസ്, നേരത്തെ തന്നെ നിർണ്ണയിക്കപ്പെട്ടിട്ടുള്ള സംഭവങ്ങളാണ്. ഇനി ഈ പ്ലേ ഓഫ് കളിക്കാൻ പോകുന്ന പതിനാറ് ടീമുകളിൽ വമ്പന്മാരായിട്ടുള്ള ഇറ്റലിയുണ്ട്, അസൂരിപ്പടയുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം ഇറ്റലിയുടെ മാനേജറായിട്ടുള്ള ഗറ്റൂസോ ഭയങ്കരമായിട്ടുള്ള വിവാദപരമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. സമയം കിട്ടുകയാണെങ്കിൽ ചെയ്യാം, പക്ഷേ ചെറിയ തോതിൽ ചെറിയ കാര്യങ്ങൾ പരാമർശിച്ചിട്ട് പോവാം. അപ്പോൾ എന്താണ് ആൾ കോൺമബോളിൻ്റെ ക്വാളിഫിക്കേഷൻ പരിപാടീനെയും ആഫ്രിക്കയിലെ ക്വാളിഫിക്കേഷൻ പരിപാടീനെയൊക്കെ എന്താണ് വേറെ രീതിയിൽ ചിത്രീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം യൂറോപ്പിന് കാര്യമായിട്ടുള്ള പരിഗണന കിട്ടുന്നില്ല എന്നുള്ള രീതിയിലുള്ള കാര്യമാണ് അദ്ദേഹം പറയാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. അത് ചരിത്രം നോക്കിയാൽ മതി. ചരിത്രം ജസ്റ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ യൂറോപ്പിന് കിട്ടിയിട്ടുള്ള പ്രിവിലേജിനെ കുറിച്ചൊക്കെ നമുക്കതിൽ നിന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിലുള്ള സംഭവം തന്നെയാണ്. ഇപ്പോഴും നാൽപ്പത്തിയെട്ട് ടീമുകൾ പങ്കെടുക്കുന്ന ഒരു ടൂർണമെൻറ്റിൽ പതിനാറ് ടീമുകൾ യൂറോപ്പിൽ നിന്നാണ് വരുന്നത്. വേൾഡ് കപ്പ് അല്ലേ, അതായത് തേർട്ടി ത്രീ പെർസെൻറ്റേജ് റെപ്രസെൻറ്റേഷൻ ഉണ്ട്. ഇതിന് മുമ്പൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജിൻ്റെ അടുത്തൊക്കെ റെപ്രസെൻറ്റേഷൻ ഉണ്ടായിരുന്നു യൂറോപ്പിന്. അപ്പോൾ വേൾഡ് കപ്പിന് ഈ നാൽപ്പത്തിയെട്ട് ടീമുകളായതിനെക്കുറിച്ച് പലതരത്തിലുള്ള ഡിബേറ്റുകളും കാര്യങ്ങളും നടക്കുന്നുണ്ട്. കാരണം ഒരു പക്ഷേ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങൾക്ക് പഴയ രീതിയിലുള്ള ആ ഒരു രസം ഉണ്ടായിരിക്കില്ല, ആ ഒരു കോമ്പറ്റീറ്റീവ് നേച്ചർ ഉണ്ടായിരിക്കില്ല. ആ ഒരു റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്കോ അല്ലെങ്കിൽ റൗണ്ട് ഓഫ് തേർട്ടി ടൂലേക്കൊക്കെ നോക്കൗട്ടിലേക്കൊക്കെ എത്തിയതിന് ശേഷമായിരിക്കും ശരിക്കും ഒരു വേൾഡ് കപ്പിൻ്റെ പ്രതീതി ഉണ്ടാവുക എന്നുള്ളതായിരിക്കും ഇപ്പോൾ പല ആളുകളും ചിന്തിക്കുന്നുണ്ടാവുക. പക്ഷേ നമ്മൾ ഇപ്പോൾ ഹെയ്ത്തിയുടെയും കുറസാവോയുടെയും അതേപോലെയുള്ള രാജ്യങ്ങളുടെയൊക്കെ കഥകൾ കാണുമ്പോൾ, അവരുടെയൊക്കെ ആ ഒരു സെലിബ്രേഷൻ കാണുമ്പോൾ, അവരുടെയൊക്കെ ഒരു ആശ്വാസം കാണുമ്പോൾ, ഇത് എന്താണ് ഒരു ഒരു ഗ്ലോബൽ പരിപാടിയാണല്ലോ. എന്താണ് പണ്ട് വേൾഡ് കപ്പിൽ വളരെ കുറച്ച് ടീമുകളേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് അങ്ങനെ കാല കാലങ്ങളായിട്ട് ടീമുകൾ ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ വരുന്നതിനനുസരിച്ച് അന്നും ചിലപ്പോൾ പല രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവണം. ഈ മുപ്പത്തിരണ്ട് ടീമുകൾ ആക്കുന്നതിന് മുമ്പ് പിന്നെ ഇരുപത്തിനാല് ടീമുകളായിട്ടുള്ള സാഹചര്യം ഉണ്ടായിരുന്നു, പതിനാറ് ടീമുകളായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അങ്ങനെ എന്താണ് കാലത്തിനനുസരിച്ച് ടീമുകളുടെ എണ്ണം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് എന്താണ് പല രാജ്യങ്ങളിലും ഈ പിന്നെ ഫുട്ബോൾ വളർത്തുന്നതിനായിട്ടും അത് മൊത്തത്തിൽ ഗെയിമിനെ വല്ലാത്ത രീതിയിൽ എന്താണ് ഇപ്പം തന്നെ ഗ്ലോബലാണ്, അതിലും കൂടുതൽ ഗ്ലോബലാക്കാൻ വേണ്ടിയിട്ടാണ് ടീമുകളുടെ എണ്ണം കൂടുതൽ. പിന്നെ ഒബ്വിയസ്ലി പൈസ ഒരു ഒരു ഫാക്ടർ തന്നെയാണ്. അത് ഫിഫനെ സംബന്ധിച്ചിടത്തോളം അതും അവർ കൺസിഡർ ചെയ്യുന്നുണ്ട്, ശരി തന്നെ. ഓക്കെ, അപ്പോൾ നമുക്ക് വേണമെങ്കിൽ പ്രോസ് ആൻഡ് കോൺസ് സംസാരിക്കാം. നാൽപ്പത്തിയെട്ട് ടീമുകളാക്കിയതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ്, അത് പ്രോസും ഉണ്ട് കോൺസും ഉണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ സാഹചര്യത്തിൽ ഇപ്പോൾ ആഫ്രിക്കയ്ക്ക് കൂടുതൽ റെപ്രസെൻറ്റേഷൻ കിട്ടി. ഓക്കെ, അപ്പോൾ അതിലിപ്പോൾ ആഫ്രിക്കയിൽ നല്ല രീതിയിൽ ഫുട്ബോൾ കളിക്കുന്ന രാജ്യങ്ങളുണ്ടോ? പിന്നെ അവർക്ക് റെപ്രസെൻറ്റേഷൻ വേണ്ടേ? അവർക്ക് ഒരുപാട് രാജ്യങ്ങളുണ്ട് ആഫ്രിക്കയിൽ. ആ ആ രാജ്യങ്ങൾക്കനുസരിച്ചിട്ടുള്ള റെപ്രസെൻറ്റേഷൻ കിട്ടുന്നുള്ളത് മറ്റു ചോദ്യം. അഗെയിൻ എന്താണ് ഇപ്പോൾ ക്യാമറൂണും നൈജീരിയൊന്നും ക്വാളിഫിക്കേഷൻ പോലും നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ കോങ്കോ നൈജീരിയനെ പരാജയപ്പെടുത്തിയിട്ടാണ് അവർ ഇൻ്റർ കോൺഫെഡറേഷൻ പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടിയിട്ടുള്ളത്. നൈജീരിയ സൂപ്പർ ഈഗിൾസ് ആണ്. എന്താണ് ആഫ്രിക്കയിലെ ഒരു ഒരു ജയൻറ്റ് നേഷനാണ് ഫുട്ബോളിൻ്റെ കാര്യത്തിൽ. വിക്ടർ ഒസിമനൊക്കെ കളിക്കുന്ന രാജ്യമാണ്. അവർക്ക് പ്ലേ ഓഫിലേക്ക് പോലും യോഗ്യത നേടാൻ സാധിച്ചിട്ടില്ല. പിന്നെന്താണ് ക്യാമറൂൺ പുറത്തായി. ക്യാമറൂൺ വമ്പന്മാരാണ് നമുക്കറിയുന്നത് അല്ലേ? കഴിഞ്ഞ വേൾഡ് കപ്പിൽ അവർ ബ്രസീലിനെ പരാജയപ്പെടുത്തുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. കാരണം ഞാനവിടെ ഉണ്ടായിരുന്നു ഖത്തറിൽ ആ ബ്രസീലിൻ്റെ ഗ്രൂപ്പ് മത്സരത്തിൽ. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള രാജ്യമാണ് ക്യാമറൂണ്. അവർക്ക് ക്വാളിഫിക്കേഷൻ നേടാൻ സാധിച്ചില്ല. പിന്നെ കേബോ വെറുതെ അവരുടെ ആ ഒരു ക്വാളിഫിക്കേഷൻ ഭയങ്കര സംഭവമാണ്. അതൊരു ഒരു ഗ്രേറ്റ് സ്റ്റോറിയാണ്. അവർക്ക് വേൾഡ് കപ്പിലേക്ക് പോയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ പറ്റില്ലായിരിക്കാം. ഗ്രൂപ്പിൽ ചിലപ്പോൾ നല്ല രീതിയിലുള്ള ഹാമറിങ് നേരിടേണ്ടി വരുമായിരിക്കും. അത്തരത്തിൽ ഹാമറിങ്ങൾ നേരിടുന്ന പല രാജ്യങ്ങളും വേൾഡ് കപ്പിൽ കുറേ കാലങ്ങളായിട്ടുള്ളത് തന്നെയാണ്. പിന്നെന്താ, അങ്ങനെയുള്ള കുറേ കഥകളുണ്ടായിരിക്കും. പിന്നെ ഈ നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ മൊറോക്കോ ഒക്കെ കഴിഞ്ഞ വേൾഡ് കപ്പിൽ സെമി ഫൈനലിൽ എത്തിയിട്ടുള്ള രാജ്യമാണ്. ആഫ്രിക്കയിൽ നിന്ന് അങ്ങനത്തെ റെപ്രസെൻറ്റേഷൻ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഈജിപ്ത് വലിയ തോതിൽ ഇമ്പാക്റ്റ് വേൾഡ് കപ്പുകളിൽ ഉണ്ടാക്കാൻ സാധിച്ചില്ല. പക്ഷേ നമുക്ക് സാലയെ പോലെയുള്ള പ്ലേയേഴ്സിന് വേൾഡ് കപ്പിൽ. അപ്പോൾ ഇങ്ങനത്തെ കുറേ ടോപ്പിക്കുകൾ നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ആഫ്രിക്കയുടെ റെപ്രസെൻറ്റേഷൻ നല്ലതാണ്. നമ്മൾ വേൾഡ് കപ്പ് വൈഡർ ആക്കുമ്പോൾ കൂടുതൽ യൂറോപ്യൻ രാജ്യങ്ങൾ അല്ലല്ലോ വരിക. സ്വാഭാവികമായിട്ടും എന്താണ് ബാക്കിയുള്ള ലോകത്തിനിടങ്ങളിൽ നിന്നുള്ള രാജ്യങ്ങളും പങ്കെടുക്കും. അതാണല്ലോ വേൾഡ് കപ്പ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ യൂറോ കപ്പ് എന്ന് പറഞ്ഞാൽ പോലെ. ഓക്കെ, പക്ഷേ സ്റ്റിൽ പതിനാറ് ടീമുകൾ യൂറോപ്പിൽ നിന്നുണ്ട്. കാരണം യൂറോപ്പിൻ്റെ അത്ര ഫെസിലിറ്റി, യൂറോപ്പിൻ്റെ അത്ര പ്രിവിലേജ്, യൂറോപ്പിൻ്റെ അത്ര ഇൻഫ്രാസ്ട്രക്ചറും സംഭവങ്ങളൊന്നും ആഫ്രിക്കയിലോ കോൺമ പോലുള്ള രാജ്യങ്ങളിലോ ഇല്ല. അതൊരു പച്ചയായിട്ടുള്ള യാഥാർത്ഥ്യമാണ്. പിന്നെ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ചോദിക്കാം, പത്ത് ടീമുകളുള്ള കോൺമബോളിൽ നിന്ന് ആറ് ടീമുകൾക്ക് എങ്ങനെ ക്വാളിഫിക്കേഷൻ നടത്താൻ സാധിക്കും? അത് സിക്സ്റ്റി പെർസെൻറ്റേജ് ആ ഒരു സംഭവമുണ്ട്. അതേപോലെ തന്നെ ഇനിയിപ്പോൾ ബൊളീവിയ കൂടി ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അത് സെവൻറ്റി പെർസെൻറ്റ് ആകും. അത് അൺഫെയർ അല്ലേ എന്നുള്ള ചോദ്യം ചോദിക്കാൻ പറ്റും. പക്ഷേ ബ്രസീൽ, അർജൻറ്റീന, കൊളംബിയ, ഇക്വഡോർ ഇങ്ങനത്തെ രാജ്യങ്ങളാണ്, ഉറുഗ്വേ പോലുള്ള രാജ്യങ്ങളാണ് ക്വാളിഫൈ ചെയ്യുന്നത്. പിന്നെ അവരുടെ ഒരു ഫോമാറ്റ് വേറെ രീതിയിലാണ്. മാത്രമല്ല പത്ത് പതിനെട്ട് മത്സരങ്ങൾ കളിക്കണം, ഒരു ഒരു പ്രോപ്പർ ഒരു ഒരു എന്താണ് ലീഗ് പോലത്തെ പരിപാടിയാണ് അവർ ക്വാളിഫിക്കേഷൻ നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ കൂടുതൽ ഡിഫീറ്റുകൾ നേരിട്ടാലും ക്വാളിഫൈ ചെയ്യാനുള്ള അവസരങ്ങൾ കിട്ടായിരിക്കും. എന്നാൽ യൂറോപ്പിൽ അങ്ങനെ ചെയ്തൂടെ? ചെയ്. അതായത് ഈ അൻപത്തിനാല് ടീമുകൾക്ക് പകരം എന്താണ് ഒന്ന് രണ്ട് സ്റ്റേജസ് ആയിട്ട് ഒന്ന് രണ്ട് സ്റ്റേജസ് ആയിട്ട് ക്വാളിഫിക്കേഷൻ പരിപാടി വെക്ക്. അതിൽ റാങ്കിങ്ങിൻ്റെ അടിസ്ഥാനത്തിലോ എന്തിൻ്റെങ്കിലൊക്കെ അടിസ്ഥാനത്തിൽ പിന്നെ ഒരു ഒരു മൂന്ന് സ്റ്റേജസ് ആയിട്ട് പരിപാടികൾ നടത്ത്. ഇതിപ്പോൾ എന്താണ്, പല ടീമുകളും ഹാമർ ചെയ്യപ്പെടുന്ന നമ്മൾ കാണുന്നില്ലേ? അതായത് ജിബ്രാൾത്തോറിനെ പോലെ സാൻ മറീനോ പോലെയുള്ള ടീമുകളെ പഞ്ഞിക്കിടുകയാണ്, എന്നിട്ട് സ്റ്റാറ്റ് പാഡ് ചെയ്യുന്ന സാഹചര്യങ്ങൾ നമ്മൾ കാണുന്നില്ലേ? ഇല്ലേ? അത് പിന്നെ ഒഴിവാക്കിയിട്ട് എന്താണ് വേണമെങ്കിലൊരു കോൺമോലുള്ള പോലെ അതിനേക്കാളും കൂടുതൽ ഒരു പതിനാറ് ടീമുകളോ ഇരുപത് ടീമുകളോ അടങ്ങുന്ന ഒരു ലീഗ് പോലെ കളിക്കും. ഒരു രണ്ട് കൊല്ലം എന്തായാലും നാല് കൊല്ലത്തിൻ്റെ ഗ്യാപ്പിലല്ലേ. അപ്പോൾ എന്താണ് നാഷണൽസ് ലീഗൊക്കെ ചിലപ്പോൾ ഒഴിവാക്കേണ്ടി വരും. അത് അഗെയിൻ പൈസയുടെ ഭാഗമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അങ്ങനെ ഒരു ഒരു രണ്ട് ലീഗ്, ഇപ്പോൾ അതായത് Champions League, Europa League, Conference League പോലെ രാജ്യങ്ങളുടെ ഒരു മൂന്ന് ലീഗായിട്ട് അങ്ങോട്ട് മാറ്റിയിട്ട് അപ്പോൾ നിങ്ങൾക്ക് അവസരങ്ങൾ കൂടുതലല്ലേ, കുറേ മത്സരങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ബിഗ് ടീമുകൾക്ക് ചിലപ്പോൾ ഒന്ന് രണ്ട് കളികൾ തോറ്റു കഴിഞ്ഞാലും അവർക്ക് ക്വാളിഫൈ ചെയ്യാനുള്ള സാധ്യത കൂടും. പക്ഷേ സ്റ്റിൽ ആരെങ്കിലുമൊക്കെ പുറത്താവും. അങ്ങനെയാണല്ലോ, അവിടെ കുറേ രാജ്യങ്ങളുണ്ട്, ചിലപ്പോൾ പുറത്താക്കാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ ഇറ്റലിയുടെ കാര്യം, ഇറ്റലി ഇങ്ങനെ ഈ ക്വാളിഫിക്കേഷനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇറ്റലി ഇറ്റലി രണ്ടായിരത്തി ആറ് വേൾഡ് കപ്പ് അടിച്ചതിന് ശേഷമേ അവർ ഒരൊറ്റ മത്സരം മാത്രമേ വേൾഡ് കപ്പിൽ ജയിച്ചിട്ടുള്ളൂ. അതെന്തൊരു ദുരന്തം പരിപാടിയാണ്. രണ്ടായിരത്തി പത്തിൽ വേൾഡ് കപ്പിലുണ്ടായിരുന്നു, രണ്ടായിരത്തി പതിനാല് വേൾഡ് കപ്പിലുണ്ടായിരുന്നു, പതിനെട്ടിലും ഇരുപത്തിരണ്ടിലോ ഇല്ലാതിരുന്നിട്ടുള്ളൂ. അപ്പോൾ ഈ പത്തിലും പതിനാലായിട്ട് ഒരൊറ്റ കളി മാത്രമേ അവർക്ക് ജയിക്കാൻ സാധിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തന്നെ നമുക്ക് പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ? ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. പിന്നെ അവിടെയുള്ള ക്വാളിറ്റിയുള്ള പ്ലേയേഴ്സ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ആ സ്ക്വാഡിലേക്ക് നോക്കിയാൽ തന്നെ അവരാരെങ്കിലും ഭയക്കുന്നുണ്ടോ? പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇറ്റലി ഒരു ഗോൾ അടിച്ച് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു, പിന്നെ ഇറ്റലിക്കെതിരെ തിരിച്ചടിക്കൽ ഭയങ്കര പാടാ. ഒരു ഗോൾ അടിച്ച് കഴിഞ്ഞാൽ കളി തീർന്നു. അതായിരുന്നു ഇറ്റലിയുടെ സ്ട്രെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല സ്ട്രൈക്കർമാരുണ്ടായിരുന്നു. ആരാ ഇപ്പോൾ ഉള്ളത്? അപ്പോൾ അവരെ സംബന്ധിച്ചോളം അവർ അവരുടെ ഡെവലപ്മെൻറ്റ് പരിപാടിയിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതായിട്ടുണ്ട്. അവരവരുടെ ക്വാളിറ്റി വർദ്ധിപ്പിക്കേണ്ടതായിരുന്നു. നാല് ലോകകപ്പ് അടിച്ചിട്ടുള്ള രാജ്യത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇറ്റലി അസൂരിപ്പട വമ്പന്മാരാണ്. നാല് ലോകകപ്പിൽ അടിച്ചിട്ടുള്ള ചങ്ങന്മാരാണ്. റീസെൻ്റായിട്ട് അവരുടെ കാര്യത്തിൽ കഴിഞ്ഞാൽ എന്താണ്, ആ യൂറോ കപ്പ് അടിച്ചിട്ടുണ്ട് വളരെ റീസെൻ്റായിട്ട്. പക്ഷേ അതിനുശേഷവും എന്താണ് ഒരു ഒരു കണ്ടിന്യൂസ് ഡെവലപ്മെൻറ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ? ഇല്ല. അപ്പോൾ അതൊരു വൺ ഓഫ് സംഭവമായിരുന്നു. പക്ഷേ ആ പഴയ ഗ്രിറ്റും സാധനങ്ങളൊക്കെ ഉള്ള ആ ഒരു അസൂരിപ്പടനെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് യൂറോയിൽ നമ്മൾ കണ്ടു. അതിലിപ്പോൾ അറ്റ്ലീസ്റ്റ് ചിലീനിയും ബൊനോച്ചിയും അതുപോലെ കേസയുടെ ഒരു ഒരു വല്ലാത്തൊരു ക്യാമ്പയിനായിരുന്നു. ലൊക്കറ്റലി മികച്ച രീതിയിൽ കളിക്കുന്നു, ബരേല മികച്ച രീതിയിൽ കളിക്കുന്നു. അങ്ങനെ അവരാ ഒരു ടൈറ്റിലടിച്ചു. പക്ഷെ ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എത്ര പേർക്ക് ആ ഒരു പഴയ അസൂരിപ്പടയുടെ ആ ഒരു ഒരു ക്വാളിറ്റി അതിലുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ പ്രധാനമായിട്ടും ആ ഗ്രിറ്റ് ആ സാധനം ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ വിരലിൽ എണ്ണാവുന്നവർ മാത്രമേ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുള്ളൂ. ഈവൻ ഡിഫൻസിലാണെങ്കിലും ബസ്തോനിയൊക്കെ ഒരു ഫാന്റാസ്റ്റിക് പ്ലെയറാണ്. പക്ഷേ വേറെ ആര് എന്നുള്ളൊരു ചോദ്യം. ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ ജിജി ഡൊണറുമ നല്ലൊരു കീപ്പറാണെന്ന് പറയാൻ പറ്റും, ബരേല ഒരു ഫാന്റാസ്റ്റിക് പ്ലെയറാണ്. ബാക്കി നമ്മളാ ഒരു അറ്റാക്കിംഗ് ഏരിയയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാര്യമായിട്ട് ചൂണ്ടിക്കാണിക്കാൻ ആളുകളില്ല. പ്രത്യേകയാണെങ്കിലും അങ്ങനെ ചില പേരുകളാണെങ്കിലും. പക്ഷേ നമ്മൾ പണ്ട് കണ്ടിരുന്ന ആ ഇറ്റലിയുടെ ആ ക്വാളിറ്റി എവിടെ പോയി എന്നുള്ളതാണ്. അപ്പോൾ അവർ ക്വാളിഫൈ ചെയ്യാത്തത് അവരുടെ പ്രശ്നം കൊണ്ടാണ്, ബാക്കിയുള്ള കോൺഫെഡറേഷൻ്റെ പ്രശ്നം കൊണ്ടല്ല എന്നുള്ളൊരു കാര്യം കൂടി നമ്മളിവിടെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ശരി, ബാക്കിയുള്ള കോൺഫെഡറേഷന് അവരുടേതായിട്ടുള്ള അഡ്വാൻറ്റേജ് കിട്ടുന്നുണ്ട്. പക്ഷേ ഇത് ഇറ്റലിയാടോ, ഇറ്റലി ഇങ്ങനെ നൊലോളിക്കാൻ പാടുണ്ടോ? അപ്പോൾ കഴിഞ്ഞ വേൾഡ് കപ്പിലേക്കും അതിന് മുമ്പത്തെ വേൾഡ് കപ്പിലേക്കും പ്ലേ ഓഫ് കളിക്കേണ്ടി വന്നു ഇറ്റലിക്ക്. രണ്ട് തവണയും അവർ പരാജയപ്പെട്ടു. ഒന്ന് സ്വീഡനെതിരെ, ഒന്ന് നോർത്ത് മാസിഡോണിയക്കെതിരെ. നോർത്ത് മാസിഡോണിയക്കെതിരെ നിങ്ങൾ പരാജയപ്പെടുകയാണെങ്കിൽ പിന്നെ വേൾഡ് കപ്പ് കളിക്കണ്ട എന്നുള്ളതാണ്. അത് ഒട്ടും നോർത്ത് മാസിഡോണിയ ഡിസ്റെസ്പെക്ട് ചെയ്ത് സംസാരിക്കില്ല, അതങ്ങനെയാണ്. പിന്നെ വേൾഡ് കപ്പിലേക്ക് യോഗ്യത നേടണ്ട. സ്വീഡൻ പിന്നെയും ഓക്കെ, ഡീസൻറ്റ് സൈഡാണെന്ന് നമുക്ക് പറയാൻ പറ്റുമായിരിക്കും. അങ്ങനത്തെ ഒരു സംഭവമാണ്. അപ്പോൾ ഇറ്റലിയെ സംബന്ധിച്ചിടത്തോളം ഇറ്റലിയുടെ പ്രശ്നങ്ങൾ അത് ഈ ഫ്രസ്ട്രേഷൻ്റെ ഒക്കെ പുറത്ത് പറയുന്നതാണ്, ഈ ബാക്കിയുള്ള രാജ്യങ്ങളെക്കുറിച്ചും ബാക്കിയുള്ള കോൺഫെഡറേഷനെ കുറിച്ചിട്ടും ഓക്കെ. പക്ഷേ ഇറ്റലിയുടെ പ്രശ്നങ്ങൾ അത് അവർ തന്നെ സോൾവ് ചെയ്യേണ്ട കാര്യമാണ്. അതിൽ ബാക്കിയുള്ളവരെ ബ്ലെയിം ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഇറ്റലി വേൾഡ് കപ്പിലേക്ക് ഇങ്ങനെ എത്തിയിട്ട് രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തിലെയും പോലെ ഒരു കളി പോലും ജയിക്കാതിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? അല്ലെങ്കിൽ ഒറ്റ കളി മാത്രം ജയിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? പെർഫോം ചെയ്യണ്ടേ? ഇറ്റലിനെ പോലുള്ളൊരു ഒരു ടീം ജസ്റ്റ് ഗ്രൂപ്പ് സ്റ്റേജ് കളിക്കാനാണോ വരുന്നത്? അല്ല. അപ്പോൾ കാര്യങ്ങൾ ഇമ്പ്രൂവ് ആക്കണം. ഗട്ടൂസോയെ സംബന്ധിച്ചോളം ആളുടെ കോച്ചിങ് സമയം എന്ന് പറഞ്ഞാൽ ആളുടെ ക്ലബ്ബ് മാനേജർ കയറുന്ന അത്ര നല്ലൊന്നല്ല. പക്ഷേ ആളുടെ ആ ഒരു പാഷനും ആ ഒരു സംഭവം ഒന്ന് ലിഫ്റ്റ് ചെയ്യാം എന്നുള്ള രീതിയിലായിരിക്കും പുള്ളിക്കാരനെ കൊണ്ടുവരാൻ തീരുമാനിച്ചത്. സ്പാലറ്റിയുടെ സമയത്ത് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല ഇറ്റലിക്ക്, അല്ലേ?
അപ്പോൾ ഇത് ഒരു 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 കൺസേണിങ് സംഭവമാണ്. നമുക്കൊക്കെ ഇറ്റലി നല്ല രീതിയിൽ പെർഫോം ചെയ്യണം, ഇറ്റലി എന്തായാലും ഈ പ്ലേ ഓഫ് കടന്നുകൊണ്ട് ക്വാളിഫൈ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം കൂടി എനിക്കുണ്ട്. കാരണം ഇറ്റലി നമുക്കിഷ്ടമാണ്. പിന്നെ നമ്മൾ കോൺമബോളിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ആറ് ടീമുകൾക്ക് അവസരം കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേൾഡ് കപ്പ് വിപുലീകരിക്കുമ്പോൾ അവിടെയും ഒരു എക്സ്ട്രാ സ്പോട്ട് കൊടുക്കേണ്ടി വരും. പണ്ട് അഞ്ച് പേരല്ലേ കൊടുത്തിട്ടുണ്ടായിരുന്നത്, അഞ്ച് പേർക്ക് ഡയറക്റ്റ് ക്വാളിഫിക്കേഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ അവരുടെയൊക്കെ ഫിഫ റാങ്കിങ് കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞാൽ നല്ല സ്ട്രോങ് ടീമുകൾ കൂടിയാണ്. എന്തായാലും അത്ര രാജ്യങ്ങളുള്ളൂ. പിന്നെ അവിടെ വേണമെങ്കിൽ ഒരു ചേഞ്ച് വരുത്തണമെങ്കിൽ ഈ കോൺകക്കാഫിനെയൊക്കെ കൂടി ഇൻവോൾവ് ചെയ്യിപ്പിച്ചിട്ടുള്ള ഒരു ഒരു കോൺമബോൾ കോൺകക്കാഫ് ഫെഡറേഷൻ ഒരുമിപ്പിച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ ഒരു ഒരു ക്വാളിഫിക്കേഷൻ ക്യാമ്പയിൻ നടത്തേണ്ടി വരും. അപ്പോൾ പിന്നെ ഈ പിന്നെ യൂറോപ്പിലെ പല ക്വാളിഫയർ മത്സരങ്ങളും പോലെ ആകും അവിടെയും കുറേ പിന്നെ ദുരന്തം സ്കോർ ലൈനുകൾ നമുക്ക് കാണേണ്ടി വരും. കോൺകക്കാഫുമായിട്ടൊക്കെ കമ്പൈൻ ചെയ്ത് കോൺമബോൾ പരിപാടി നടത്തി കഴിഞ്ഞാൽ ദുരന്തം സ്കോർ ലൈനുകൾ ഉണ്ടായിരിക്കും. കാരണം അത്തരത്തിലുള്ള ഭയങ്കരമായിട്ടുള്ള കുഞ്ഞൻ ടീമുകളുണ്ട് അവിടെ. പക്ഷേ കോൺകക്കാഫൊക്കെ അവരുടേതായിട്ടുള്ള ആ ക്വാളിഫയർ പരിപാടി നടത്തുന്നത് പല സ്റ്റേജുകളായിട്ടാണ്. യൂറോപ്പിലും അത്തരത്തിൽ സ്റ്റേജുകളായിട്ട് നടത്തുന്നത് കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ നമ്മൾ ഏഷ്യയുടെയൊക്കെ കാര്യത്തിലേക്ക് ഞാൻ വരുന്നില്ല. അത് സ്വാഭാവികമായിട്ട് അവിടെ കുറേ കൂടി ഞാൻ പറഞ്ഞല്ലോ ഈ ഫുട്ബോൾ വിപുലീകരിക്കുക എന്നൊരു ചിന്ത കൂടിയുണ്ട്. എന്നിട്ടും നമുക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല ഇന്ത്യക്ക്, അത് വേറെ കാര്യം. എന്നാണാവോ ഇവിടെയൊക്കെ കാര്യങ്ങളൊന്നും മെനക്ക് നടക്കാൻ പോകുന്നത്. എനിവേ, ആ നമ്മൾ ബാക്ക് ടു ഡ്രോയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇനി ഈ പ്ലേ ഓഫിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഈ പ്ലേ ഓഫിൽ ഞാൻ ഗറ്റൂസൊക്കെയുള്ള മറ്റൊരു മറുപടി കൂടിയാണ് ഈ back door entry. Play off തന്നെ ഒരു മറ്റൊരു ചാൻസ് ആണല്ലോ. ഓക്കെ, ഇറ്റലി അവരുടെ ഗ്രൂപ്പിൽ സെക്കൻഡ് ഫിനിഷ് ചെയ്യുന്നു. ഇറ്റലി ഇറ്റലിയുടെ ഗ്രൂപ്പിൽ ആരൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്? ഇറ്റലിയുടെ ഗ്രൂപ്പിൽ നോർവേ, നമ്മുടെ എർലിംഗ് ഹാളണ്ടിൻ്റെ നോർവേ, എന്തിരൻ്റെ നോർവേ, അവരാണ് ഡയറക്റ്റ് ക്വാളിഫിക്കേഷൻ നേടിയെടുത്തുള്ള ഇറ്റലിയുടെ ഗ്രൂപ്പിൽ. പിന്നെ ഇസ്രായേൽ, ഇസ്രായേലുമായിട്ടുള്ള നാരോ എസ്കേപ്പ് ഒക്കെ നമുക്ക് ഇറ്റലിയുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചിട്ടുണ്ട്. എസ്റ്റോണിയ, മൊൾഡോവ. അപ്പോൾ ഇതിൽ ഇറ്റലിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഒരു സ്ട്രോങ്ങർ ഒപ്പോണൻ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് നോർവേയാണ്. നോർവേ ആണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിന് ശേഷമാണ് ആദ്യമായിട്ട് വേൾഡ് കപ്പ് കളിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇറ്റലി നോർവേനെ പരാജയപ്പെടുത്തുന്നതാണ്. അറ്റ്ലീസ്റ്റ് ഒരു കളിയിലെങ്കിലും പരാജയപ്പെടുത്തണ്ടേ? ഇത് രണ്ട് കളിയിലും നോർവേക്കെതിരെ പരാജയം ഏറ്റുവാങ്ങുന്നു. സാൻസിറോയിൽ നാല് ഒന്ന് എന്നുള്ള സ്കോർ ലൈനിന് ഇറ്റലിനെ നോർവേ തകർത്തെറിയുന്ന ചിത്രമാണ് നമ്മൾ കണ്ടത്, which is A disaster. അങ്ങനെ ഒരു ഡിസാസ്റ്റർ സംഭവിച്ചിട്ടും അവർക്ക് പ്ലേ ഓഫ് കളിക്കാനുള്ള ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. അത് തന്നെ വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. നോർവേക്കെതിരെ രണ്ട് മത്സരം പരാജയം. പിന്നെ അവർ ജയിച്ചിട്ടുള്ള ആരൊക്കെയെതിരെയാണ്? ഇസ്രായേലിനെതിരെ, എസ്റ്റോണിയക്കെതിരെ, മൊൾഡോവക്കെതിരെ. അതൊത്ര വലിയ കാര്യമാണോ ഈ രാജ്യങ്ങൾക്കെതിരെ ജയിക്കുക എന്ന് പറഞ്ഞാൽ? അതിലാകെയുള്ളൊരു ഒരു കോമ്പറ്റീഷൻ നോർവേയുടേത് മാത്രമാണ്.
ആകെയുള്ള കോമ്പറ്റീഷൻ നോർവേയിൽ നിന്ന് മാത്രമാണ്. ആ നോർവേക്കെതിരെയുള്ള കോമ്പറ്റീഷനിൽ രണ്ടിലും ദുരന്ത പെർഫോമൻസ് പുൾ ഓഫ് ചെയ്തിട്ട് ബാക്കിയുള്ള കോൺഫെഡറേഷനെ കുറ്റം പറഞ്ഞൊരു കാര്യമുണ്ടോ? ഇല്ല. ഇനി ഗട്ടുസോയ്ക്കുള്ള മറ്റൊരു മറുപടി സ്വീഡൻ്റെ കാര്യമാണ്. ഓക്കെ, സ്വീഡൻ്റെ കാര്യം ഭയങ്കര കാര്യം. അവർക്ക് പ്ലേ ഓഫ് കളിക്കാനുള്ള അവസരം കിട്ടിയിരിക്കുകയാണ്. അത് കൊടുക്കാൻ പാടുണ്ടോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ സ്വീഡൻ്റെ ഗ്രൂപ്പ് എടുക്കാം. ഗ്രൂപ്പ് ബി ആണ് സ്വിറ്റ്സർലാൻഡ്, കൊസോവ, സ്ലൊവേനിയ, സ്വീഡൻ. ഈ ഗ്രൂപ്പിൽ സ്വീഡൻ ഫിനിഷ് ചെയ്തിരിക്കുന്നത് എവിടെയാണെന്നറിയോ? ലാസ്റ്റ്. വിക്ടർ യോക്കർഷിൻ്റെയും ഇസാക്കിൻ്റെയും ഒക്കെ സ്വീഡൻ, പഴയ നമ്മുടെ സ്ലാട്ടൻ്റെ സ്വീഡൻ. രണ്ട് രണ്ട് പോയിൻറ്റ്സ് അവർക്കുള്ളത്. നാലാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്നു. കൊസോവക്കെതിരെ ഹോം ആൻഡ് അവേ പരാജയപ്പെടുന്നു. അങ്ങനെയുള്ള സ്വീഡന് പക്ഷേ ബാക്ക് ഡോർ എൻട്രി കിട്ടിയിരിക്കുകയാണ് പ്ലേ ഓഫിലേക്ക്. അത് ന്യായമുണ്ടോ? അതിൽ തന്നെ സ്വീഡന് അവരുടെ നാഷൻസ് ലീഗിൽ ലീഗ് സിയിൽ ടോപ്പിൽ ഫിനിഷ് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായത് എന്തുകൊണ്ടാണ്? അവരുടെ പെർഫോമൻസ് അതിന് മുമ്പത്തെ നാഷൻസ് ലീഗിലൊന്നും നല്ലതല്ലാത്തതുകൊണ്ടാണ് അവർ ലീഗ് സിയിലേക്ക് റെലഗേറ്റ് ചെയ്യപ്പെട്ടത്. അവർ ലീഗ് ബിയിലായിരുന്നെങ്കിൽ അതിനർത്ഥം അവർ കുറച്ചുകൂടെ ബെറ്ററായിട്ട് പെർഫോം ചെയ്തിരുന്നതാണ്. അപ്പോൾ മോശമായിട്ട് നാഷൻസ് ലീഗിൽ പെർഫോം ചെയ്തതിൻ്റെ ഗുണം അവർക്ക് കിട്ടി. അതായത് ഇതിന് മുമ്പത്തെ നാഷൻസ് ലീഗിൽ മോശമായിട്ട് പെർഫോം ചെയ്തതിൻ്റെ ഗുണം അവർക്ക് ഈ നാഷൻസ് ലീഗിൽ അവരുടെ ഗ്രൂപ്പിൽ ടോപ്പിൽ ഫിനിഷ് ചെയ്തോടുകൂടിയിട്ട് അവർക്ക് ഒരു ക്വാളിഫയർ പ്ലേ ഓഫ് സ്പോട്ട് കിട്ടിയിരിക്കുകയാണ്. നമ്മൾ നോക്കേണ്ടത് അവരുടെ നാഷൻസ് ലീഗിൽ ഉണ്ടായിരുന്ന ടീമുകൾ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് സ്വീഡൻ, സ്ലൊവാക്യ, അസർബൈജാൻ, എസ്റ്റോണിയ, ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഗ്രൂപ്പിലാണ് സ്വീഡൻ ഫിനിഷ് ചെയ്തത്. സ്ലൊവാക്യ മാത്രമാണ് ഒരു ഒരു ബാറ്റിൽ കൊടുക്കാൻ പറ്റുന്ന തരത്തിലൊരു സൈഡ് ഉണ്ടായിരുന്നത്. ബാക്കി അസർബൈജാൻ, എസ്റ്റോണിയെക്കുറിച്ച് നമുക്കറിയുന്നതാണ്. അപ്പോൾ അതിലവർ ടോപ്പിൽ ഫിനിഷ് ചെയ്യുന്നു. അങ്ങനെയാണ് അവർക്ക് ആ പ്ലേ ഓഫ് സ്പോട്ട് കിട്ടിയത്. അതേപോലെ തന്നെ റൊമാനിയെ സംബന്ധിച്ചിടത്തോളം റൊമാനിയ അവരുടെ ഗ്രൂപ്പിൽ ഫിനി ടോപ്പിൽ ഫിനിഷ് ചെയ്യുന്നു. നാഷൻസ് ലീഗിൻ്റെ കാര്യമാണ് പറയുന്നത്. കൊസോവ, സൈപ്രസ്, ലിത്വാനിയ ഉണ്ടായിരുന്നത്. നോർത്തേൺ അയർലൻഡിനെ സംബന്ധിച്ചിടത്തോളം Northern Ireland, Bulgaria, Belarus, Luxembourg. North Macedonia സംബന്ധിച്ചിടത്തോളം North Macedonia, Armenia, Faroe Islands, Latvia. Faroe Islands നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട് ഇത്തവണ. അവർക്ക് തേർഡ് ഡേ ഫിനിഷ് ചെയ്യാൻ പറ്റുള്ളൂ അവരുടെ ഗ്രൂപ്പിൽ. അപ്പോൾ ഇതിൽ ഈ പ്ലേ ഓഫ് വഴി back door entry, sorry Nations League വഴി ബാക്ക് ഡോർ എൻട്രി പ്ലേ ഓഫിൽ കിട്ടിയിട്ടുള്ള രാജ്യങ്ങൾ Sweden, Romania, Northern Ireland, North Macedonia. ഇതിൽ ഈ പിന്നെ റൊമാനിയയും നോർത്തേൺ അയർലൻഡും നോർത്ത് മാസിഡോണിയയും അവരവരുടെ ഗ്രൂപ്പുകളിൽ തേർഡാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. സ്വീഡനെ പോലെ ദുരന്തം പെർഫോമൻസ് അല്ല പുൾ ഓഫ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൽ ഹംഗറി ഫാൻസൊക്കെ ഇപ്പോൾ ട്വിറ്ററിലൊക്കെ പറയുന്നത് വെച്ചാൽ ഹംഗറി നാഷൻസ് ലീഗിൻ്റെ ലീഗ് ബിയിലാണ് ഉണ്ടായിരുന്നത്. അതായത് ജർമ്മനി, നെതർലാൻഡ്സ്, ബോസ്നിയ അടങ്ങുന്ന ഒരു ഗ്രൂപ്പിൽ അവർക്ക് തേർഡ് ഫിനിഷ് ചെയ്യാൻ സാധിച്ചുള്ളൂ. അവർക്ക് ആറ് പോയിന്റ്സ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്വീഡൻ ഈ ക്വാളിഫയർ ക്യാമ്പയിനിൽ രണ്ടേ രണ്ട് പോയിന്റ്സ് നേടിയെടുത്തിട്ടുള്ളൂ. ഹംഗറി ആണെങ്കിൽ പോർച്ചുഗൽ അടങ്ങുന്ന ഗ്രൂപ്പിൽ റിപ്പബ്ലിക് ഓഫ് അയർലൻഡിനെതിരെ അവർക്ക് ആ ഒരു ഹാർട്ട് ബ്രേക്ക് ഡിഫീറ്റ് നേരിടേണ്ടി വന്നു. പക്ഷേ സ്റ്റിൽ അവർ തേർഡ് ഫിനിഷ് ചെയ്യുന്നു. മോശമില്ലാത്ത രീതിയിൽ പെർഫോമൻസ് പുൾ ഓഫ് ചെയ്യുന്നു. പോർച്ചുഗലിനെതിരെയൊക്കെ നല്ല പെർഫോമൻസ് പുൾ ഓഫ് ചെയ്യുന്നു. എന്നിട്ടും അവർ തേർഡാണ് ഫിനിഷ് ചെയ്യുന്നത്. അതുകൊണ്ട് അവർക്ക് പ്ലേ ഓഫ് കളിക്കാൻ യോഗ്യത കിട്ടിയില്ല. എന്നാൽ സ്വീഡൻ ഫോർത്ത് ഫിനിഷ് ചെയ്തിട്ടുള്ള, അവരുടെ ഗ്രൂപ്പിൽ ഫോർത്ത് ഫിനിഷ് ചെയ്തിട്ടുള്ള സ്വീഡൻ, വെറും രണ്ട് പോയിന്റ്സ് ഉള്ള സ്വീഡൻ, അവർക്ക് പ്ലേ ഓഫിലേക്ക് സ്ഥാനം കിട്ടുന്നു. കാരണം അവർ നാഷൻസ് ലീഗിൽ അവരുടെ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു എന്നുള്ളത്. അവർ ലീഗ് സിയിലായിരുന്നു, ഹംഗറി ലീഗ് ബിയിലായിരുന്നു. ഹംഗറിയുടെ അതിന് മുമ്പത്തെ നാഷൻസ് ലീഗിലെ നല്ല പെർഫോമൻസ് കൊണ്ടാണ് അവർ ലീഗ് ബിയിൽ പെട്ടത്. അവർ ലീഗ് സിയിലായിരുന്നെങ്കിൽ എന്നായിരിക്കും അവർ വിചാരിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇതൊരു ഫ്ലോഡ് സിസ്റ്റമാണ്. യുവേഫ എന്തായിരിക്കും ഇതിന് പരിഹാരം കണ്ടെത്തുക എന്നുള്ളത് എനിക്കറിയില്ല. ഒരു ഫ്ലോഡ് സിസ്റ്റമായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് എനിക്കറിയില്ല. ഓക്കെ, ഇനി നമ്മൾ ഡ്രോയിലേക്ക് വരാം. ഡ്രോയിലേക്ക് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് സംഭവം? വെയിൽസ് ബോസ്നിയക്കെതിരെ ഏറ്റുമുട്ടുന്നു. ഇതാണ് ഒരു ബ്രാക്കറ്റ് ഇട്ടാണ്. വെയിൽസ് വേഴ്സസ് ബോസ്നിയ, വെയിൽസിൻ്റെ ഹോമിലാണ് ആ മത്സരം ഉണ്ടായിരിക്കുക. പിന്നെ ഇറ്റലി വേഴ്സസ് നോർത്തേൺ അയർലൻഡ്, അത് പിന്നെ ഇറ്റലിയിലാണ് ആ മത്സരം ഉണ്ടായിരിക്കുക. ഓക്കെ, എന്നിട്ട് ഈ വെയിൽസ് ബോസ്നിയയിലെ വിജയി അവരുടെ ഹോമിലായിരിക്കും ഫൈനൽ നടക്കാൻ പോകുക. ഓക്കെ, ഇത് സെമി ഫൈനലാണ്, ഫൈനൽ നടക്കുക. അപ്പോൾ ഈ Wales or Bosnia versus Italy or Northern Ireland ആയിരിക്കും ഫൈനൽ ഉണ്ടായിരിക്കുക ഒരു ബ്രാക്കറ്റിൽ. അതിൽ നിന്ന് ഒരു ടീം, വെയിൽസോ ബോസ്നിയോ ഇറ്റലിയോ നോർത്തേൺ അയർലൻഡോ, ഇതിലൊരു ടീം ലോകകപ്പിലേക്ക് യോഗ്യത നേടും. ഓക്കെ, അപ്പോൾ ഇറ്റലി സംബന്ധിച്ചോളം നോർത്തേൺ അയർലൻഡുമായിട്ടാണ് മത്സരമുള്ളത്. നോർത്തേൺ അയർലൻഡും ഇറ്റലിയും തമ്മിലുള്ള റെക്കോർഡ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പതിനൊന്ന് തവണ ഇവർ ഏറ്റുമുട്ടിയിട്ടുണ്ട്. അതിലൊരൊറ്റ തവണ മാത്രമേ ഇറ്റലി പരാജയപ്പെട്ടുള്ളൂ. അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിലാണ്. ആ പരാജയം അല്ലെങ്കിൽ ആ വിജയം നോർത്തേൺ അയർലൻഡിനെ അന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലെ വേൾഡ് കപ്പിലേക്ക് ക്വാളിഫിക്കേഷൻ നേടിയെടുക്കാൻ സഹായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോർത്തേൺ അയർലൻഡ് ഇതിനു മുമ്പ് വേൾഡ് കപ്പ് കളിച്ചിട്ടുള്ള രാജ്യം തന്നെയാണ്. ഇതിൽ ആകെ വേൾഡ് കപ്പ് കളിക്കാത്ത രാജ്യങ്ങൾ ഈ പ്ലേ ഓഫിലുള്ളത് കൊസോവോയും നോർത്ത് മാസിഡോണിയും മാത്രമാണ്. പക്ഷേ അവർ മുമ്പ് യൂഗോസ്ലാവിയയുടെ ഭാഗമായിരുന്നു. ഓക്കെ, പിന്നെയാണ് അവരവിടെ നിന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് മറ്റൊരു രാജ്യമായിട്ട് മാറുന്നത്. അങ്ങനെ മറ്റൊരു രാജ്യമായി മാറിയതിനു ശേഷം അവർക്ക് വേൾഡ് കപ്പിലേക്ക് ക്വാളിഫിക്കേഷൻ നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല. ഓക്കെ, നോർത്ത് മാസിഡോണിയ പ്ലേ ഓഫിൻ്റെ ഫൈനലിലേക്കൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ തവണ ഇറ്റലിനെ പരാജയപ്പെടുത്തിയിട്ട്. പക്ഷേ അവർ പ്ലേ ഓഫിൻ്റെ ഫൈനലിൽ പരാജയപ്പെട്ടു പോകുന്ന നമ്മൾ കാണാൻ സാധിച്ചു. അത് പോർച്ചുഗലിനെതിരായിരുന്നില്ലേ, അങ്ങനെയാണ് എൻ്റെ ഓർമ്മ. ഇനി മറ്റൊരു ബ്രാക്കറ്റിൽ Ukraine or Sweden versus Poland or Albania. അപ്പോൾ ഇതിൽ ഫൈനൽ ഉക്രൈനിലോ അല്ലെങ്കിൽ സ്വീഡനിലോ ആയിരിക്കും നടക്കുക ഫൈനൽ. ഓക്കെ, അപ്പോൾ ലെവൻഡോസ്കിയുടെ പോളണ്ട് അൽബേനിയക്കെതിരെ ഏറ്റുമുട്ടും. അൽബേനിയ നല്ല രീതിയിലാണ് ഇംഗ്ലണ്ടിൻ്റെ ഗ്രൂപ്പിൽ പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഉക്രൈൻ ഡീസൻ്റായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. സ്വീഡൻ വരുന്നത് ബാക്ക്ഡോർ എൻട്രി വഴിയാണ്, നാഷൻസ് ലീഗ് വഴിയാണ്. അപ്പോൾ ഉക്രൈൻ സ്വീഡനെ പരാജയപ്പെടുത്താൻ സാധിക്കുമോ? കണ്ടറിയാം. പോളണ്ടിന് അൽബേനിയ പരാജയപ്പെടുത്താൻ സാധിക്കുമോ? കണ്ടറിയാം. അപ്പോൾ ഈ മറ്റേ Wales Bosnia Italy Northern Ireland ആ ബ്രാക്കറ്റിൽ വെയിൽസിന് നല്ല ചാൻസ് ഉണ്ട്. കാരണം അവരുടെ ഹോമിലാണ് അവർക്ക് രണ്ട് മത്സരവും കളിക്കേണ്ടതായിട്ടുള്ളത്. അത് ഒരു അഡ്വാൻറ്റേജ് ആണ്. ഓക്കെ, പിന്നെ Slovakia or Kosovo versus Turkey or Romania, ഇതാണ് മറ്റൊരു ബ്രാക്കറ്റ്. അതിൽ സ്ലോവാക്യ കൊസോവ, ഈ സ്ലോവാക്യ എന്ന് പറഞ്ഞാൽ ചെക്കോസ്ലോവാക്യയുടെ ഭാഗമായിട്ടുണ്ടായിരുന്ന രാജ്യമാണ്. ചെക്കോസ്ലോവാക്യ പിരിഞ്ഞിട്ടാണ് ചെക്ക് റിപ്പബ്ലിക്കും ഇപ്പോൾ ചെക്കിയ എന്ന് പറയുന്ന രാജ്യവും അതുപോലെ തന്നെ സ്ലോവാക്യ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിൽ സ്ലോവാക്യ വേഴ്സസ് കൊസോവോ, സ്ലോവാക്യയുടെ ഹോമിലാണ് മത്സരം ഉണ്ടായിരിക്കുക. തുർക്കി വേഴ്സസ് റൊമാനിയ, തുർക്കിയുടെ ഹോമിലായിരിക്കും മത്സരം ഉണ്ടായിരിക്കുക. എന്നിട്ട് ഇതിലെ വിജയി അത് സ്ലോവാക്യയുടെയോ അല്ലെങ്കിൽ കൊസോവയുടെയോ ഹോമിലായിരിക്കും ഫൈനൽ നടക്കാൻ പോകുന്നത്. ഓക്കെ, പിന്നെയുള്ളത് അയർലാൻഡ്, റിപ്പബ്ലിക് ഓഫ് അയർലാൻഡിൻ്റെ എന്താണ് നമ്മളൊരു ഒരു ഫെയറി ടെയിൽ സംഭവമാണ് അവിടെ ക്വാളിഫിക്കേഷൻ ഗ്രൂപ്പ് ക്യാമ്പയിനിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. ആ ഹംഗറിക്കെതിരെയുള്ള ലേറ്റ് വിജയം, പോർച്ചുഗലിനെ പരാജയപ്പെടുത്തിയ രീതി രീതിയൊക്കെ ഫാന്റാസ്റ്റിക് സംഭവമാണ്. പാരറ്റിൻ്റെ സംഭവങ്ങൾ കൊണ്ട് നമ്മളതിനെക്കുറിച്ച് സംസാരിച്ചാണ്, കാണാത്തവർ വേണമെങ്കിൽ അത് പോയി കണ്ടു നോക്കൂ. അപ്പോൾ അയർലാൻഡിന് ചെക്കിയക്കെതിരെയാണ് മത്സരമുള്ളത്. ഹോമിലാണ്, അയർലാൻഡിൻ്റെ ഹോമിലാണ് മത്സരമുള്ളത്, റിപ്പബ്ലിക് ഓഫ് അയർലാൻഡിൻ്റെ. അവരുടെ ബ്രാക്കറ്റിൽ ഡെൻമാർക്ക് വേഴ്സസ് നോർത്ത് മാസിഡോണിയ നടക്കുന്നുണ്ട്. അപ്പോൾ അതിലെ വിജയി ഇനിയിപ്പോൾ അയർലാൻഡാണോ ചെക്ക് റിപ്പബ്ലിക്കാണോ ജയിക്കുന്നത്, അതിൽ ഒരു സ്ഥലത്തായിരിക്കും ഫൈനൽ ഉണ്ടായിരിക്കുക. സോ അപ്പോൾ അയർലാൻഡിനും ചെക്ക് റിപ്പബ്ലിക്കിനും ആ രീതിയിൽ ഹോം അഡ്വാൻറ്റേജ് ഉണ്ടായിരിക്കും ഫൈനലിൽ. സ്ലൊവാക്യക്കും കൊസോവയ്ക്കും ഫൈനലിൽ ഹോം അഡ്വാൻറ്റേജ് ഉണ്ടായിരിക്കും. ഉക്രൈനോ സ്വീഡനോ അവർക്കും ഹോം അഡ്വാൻറ്റേജ് ഉണ്ടായിരിക്കും ഫൈനലിൽ ആയിരുന്നു പറഞ്ഞത്. വെയിൽസിനോ ബോസ്നിയക്കോ അവർക്കും ഹോം അഡ്വാൻറ്റേജ് ഉണ്ടായിരിക്കും ഫൈനലിൽ. അപ്പോൾ ആ രീതിയിലാണ് കാര്യങ്ങളുടെ സംഭവം. അപ്പോൾ ഇതിൽ ഇറ്റലിക്ക് എളുപ്പമല്ല. നോർത്തേൺ അയർലൻഡിനും ചിലപ്പോൾ ഒരു പരാജയപ്പെടുത്താൻ സാധ്യതയുണ്ട്. പക്ഷേ ഇറ്റലിയുടെ പ്രകടനങ്ങൾ കാണുമ്പോൾ നോർവേക്ക് അവരെ സെക്കൻഡ് ഹാഫിൽ പരിപ്പിളക്കിയത് കണ്ടപ്പോൾ എല്ലാ ടീമുകൾക്കും വലിയ പ്രതീക്ഷ ഉണ്ടായിരിക്കും അവർ പരാജയപ്പെടുത്താന്നുള്ളത്. പക്ഷേ ഇറ്റലിക്ക് ഇതൊരവസരമാണ്, മറ്റൊരു ചാൻസ് കൂടി അവർ കിട്ടിയിരിക്കുകയാണ് കാര്യങ്ങൾ ശരിയാക്കിയെടുക്കാൻ. ഒരു സെമി ഫൈനൽ, ഒരു ഫൈനലുണ്ട്. തുടർച്ചയായി മൂന്ന് വേൾഡ് കപ്പിൽ യോഗ്യത നേടാതെ പുറത്തു പോകാതിരിക്കാൻ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇറ്റലി അസൂരിപ്പട തുടർച്ചയായി മൂന്ന് ലോകകപ്പിൽ കളിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ that will be disaster man. അപ്പം എങ്ങനെയെങ്കിലും അവർ ക്വാളിഫൈ ചെയ്യണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹമുള്ളത്. ഇറ്റലിയൊക്കെ വേണം, വമ്പന്മാർ വേണം, പക്ഷേ അത് മെറിറ്റിലായിരിക്കണം. അപ്പോൾ അവർക്കൊരു അവസരം കിട്ടിയിട്ടുണ്ട് ഈ മത്സരങ്ങൾ ജയിച്ചുകൊണ്ട് കയറാനായിട്ട്. നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഈ കോൺമോലൊക്കെ കുറേ മത്സരങ്ങൾ തോറ്റിട്ടും അവർക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ളതാണ് ഒരു ഒരു സംഭവം. അത് ഈ സിസ്റ്റത്തിൻ്റെ സംഭവമാണ്, അവിടെ അങ്ങനെയാണ് കാര്യങ്ങൾ. അതേ രീതിയിൽ യു എഫ് എ ആക്കട്ടെ, എന്നിട്ട് നോക്കാം അല്ലേ. പിന്നെ ഇറ്റലിക്ക് ഞാൻ വൺസ് അഗൈൻ പറയാണ്, മൊൾഡോവ, ഇസ്രായേൽ ഒക്കെയാണ് അവരുടെ എതിരാളികളുണ്ടായിരുന്ന ഗ്രൂപ്പിൽ. ആകെ നോർവേ മാത്രമാണ് ഒരു ഒരു ഗുഡ് സൈഡ്. പണ്ട് പിന്നെ കോൺമോളിൻ്റെ ക്വാളിഫയറും ഇതേപോലെ ഗ്രൂപ്പുകളായിട്ട് തിരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു യൂറോപ്പിലെ പോലെ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വേൾഡ് കപ്പിൽ അർജന്റീന ക്വാളിഫിക്കേഷൻ നേടാതെ പോയിട്ടുള്ള ചരിത്രമുണ്ട്. അതായത് അന്ന് ഈ പത്ത് കോൺമോൾ രാജ്യങ്ങൾ മൂന്ന് ഗ്രൂപ്പുകളായിട്ട് തിരിച്ചിട്ട് അങ്ങനെ ഗ്രൂപ്പിൽ ടോപ്പിൽ ഫിനിഷ് ചെയ്യുന്നവർ മാത്രം പിന്നെ ക്വാളിഫൈ ചെയ്യുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അത് രണ്ട് ഗ്രൂപ്പിൽ മൂന്ന് ടീമുകൾ, ഒരു ഗ്രൂപ്പിൽ നാല് ടീമായിട്ട്. അപ്പോൾ അതിൽ ആ സാഹചര്യത്തിൽ അർജന്റീനയ്ക്ക് ക്വാളിഫിക്കേഷൻ കിട്ടാതെ പോയി. കാരണം അന്ന് കോൺമബോളിൽ നിന്ന് മൂന്ന് ടീമുകൾക്ക് മാത്രമേ ക്വാളിഫിക്കേഷൻ നേടാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. മൊത്തം പതിനാറ് ടീമുകളാണ് ആ വേൾഡ് കപ്പിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് പിന്നെ ആ തരത്തിലുള്ള സംഭവങ്ങൾ മാറ്റി ഒരു ഒരു ലീഗ് ഫേസ് പോലെയൊക്കെ കോൺമബോൾ മാറ്റി. അങ്ങനെ ഉള്ള സാഹചര്യത്തിൽ എന്താണ്, ബിഗ് ടീമുകളായിട്ടുള്ള ബ്രസീൽ, അർജന്റീന അവർക്കൊക്കെ ക്വാളിഫിക്കേഷൻ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അത് ശരിയാണ്. പക്ഷേ യു എഫ് എക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാലോ, വേണമെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്, അവർ പിന്നെ അൻപത്തിനാല് രാജ്യങ്ങളെയും ഒരൊറ്റ ലീഗിലായിട്ട് കളിപ്പിക്കുന്നത് ഫീസിബിൾ അല്ല പരിപാടിയല്ല. പക്ഷേ അതിൽ കൃത്യമായിട്ടും ക്വാളിഫിക്കേഷനിൽ ക്വാളിഫിക്കേഷൻ റൗണ്ടുകൾ ഉണ്ടാവേണ്ടി വരും. കാരണം അത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഈ വമ്പൻ സ്കോറുകളുള്ള ഒരുപാട് ക്വാളിഫയർ മത്സരങ്ങൾ നമ്മൾ യൂറോപ്പിൽ കാണുന്നതാണ്. അതൊക്കെ ഒഴിവാക്കാൻ പറ്റും.
അല്ലേ? പിന്നെന്താ, മറ്റൊരു ഭീകരമായിട്ടുള്ള സത്യം ഞാൻ പറയട്ടെ, യൂറോപ്പിലെ ബാക്കിയുള്ള വമ്പന്മാർ, ഇറ്റലിയില്ലാത്ത ബാക്കിയുള്ള വമ്പന്മാരൊക്കെ അവർ സംഭവം നല്ല രീതിയിൽ തന്നെയാണ് ക്വാളിഫൈ ചെയ്തിട്ടുള്ളത് ഈ പിന്നെ ക്വാളിഫിക്കേഷൻ സിസ്റ്റത്തിലും എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അതൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ പ്രശ്നം നമ്മൾ വിരൽ ചൂണ്ടേണ്ടത് ഇറ്റലിയിലേക്ക് തന്നെയാണ്. ഈ റെപ്രസെൻറ്റേഷൻ്റെ കാര്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ യൂറോപ്പിനോളം ഫെസിലിറ്റിയും കാര്യങ്ങളുള്ള മറ്റ് കോൺഫെഡറേഷൻസ് ഇല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും യൂറോപ്പിന് കൂടുതൽ റെപ്രസെൻറ്റേഷൻ കിട്ടിയിട്ടുണ്ട് കാലാകാലങ്ങളായിട്ട്. അവിടെ ഫുട്ബോളിന് കാര്യമായിട്ട് വളരാനൊന്നുമില്ല, മുക്കിലും മൂലയിലൊക്കെ കാര്യമായിട്ട് തന്നെ വളർന്നിട്ടുണ്ട്. പിന്നെ പണ്ടുള്ള അത്ര രാജ്യങ്ങളല്ല ഇപ്പോൾ, ഇപ്പോൾ കുറേ കൂടി രാജ്യങ്ങൾ പല യുഗോസ്ലാവിയ പോലെയുള്ള രാജ്യങ്ങളൊക്കെ പിളർന്നിട്ടും യു എസ് എസ് ആർ പിളർന്നിട്ടും ഒക്കെ ഒരുപാട് രാജ്യങ്ങൾ കൂടി വന്നിട്ടുണ്ട് യൂറോപ്പിൽ. പണ്ട് അവർക്ക് ഭയങ്കരമായിട്ടുള്ള റെപ്രസെൻറ്റേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ലോകകപ്പിൽ ഇപ്പോഴും തേർട്ടി ത്രീ പെർസെൻറ്റേജ് ഈ ഒരു വേൾഡ് കപ്പിലും അവർക്ക് കിട്ടുന്നുണ്ട് എന്നത് ഓർക്കണം. ഇതിൽ തന്നെ അയർലാൻഡ് ആണെങ്കിൽ ഈ ചെക്ക് റിപ്പബ്ലിക്കിനെതിരെ ഒരു കോമ്പറ്റേറ്റീവ് മത്സരത്തിൽ രണ്ടായിരത്തി എട്ടിലെ യൂറോപ്യൻ ക്വാളിഫയറിന് ശേഷം ഏറ്റുമുട്ടിയിട്ടില്ല എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഓക്കെ, ഈ നോർത്ത് മാസിഡോണിയനെ വെയിൽസ് ഏഴ് ഒന്ന് എന്നുള്ള സ്കോർ ലൈനിന് പരാജയപ്പെടുത്തിയതാണ് നോർത്ത് മാസിഡോണിയനെ. ഓക്കെ, ഈ നോർത്ത് മാസിഡോണിയ എങ്ങനെയാണ് ഇവിടെ കയറിയത്? നാഷൻസ് ലീഗിലെ അവരുടെ ഗ്രൂപ്പിൽ ടോപ്പ് ചെയ്തുകൊണ്ട്. അപ്പോൾ നോർത്ത് മാസിഡോണിയനെ ഡെൻമാർക്ക് പരാജയപ്പെടുത്തേണ്ടതാണ്. അങ്ങനെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഡെൻമാർക്ക് എന്തായാലും ഫൈനൽ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്, പ്ലേ ഓഫിൻ്റെ ഫൈനൽ ഉണ്ടായിരിക്കുന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതുപോലെ അയർലൻഡിൻ്റെ ആ ഒരു ഫോം കൺസിഡർ ചെയ്യുമ്പോൾ അവരുടെ ആ ഒരു എനർജി, പക്ഷേ മാർച്ചിലാണ് കളി, അപ്പോഴേക്കും എനർജി ഡ്രെയിൻ ആവാഞ്ഞാൽ മതി. അയർലാൻഡ് ജയിക്കാനും ഒരു അയർലാൻഡ് വേഴ്സസ് ഡെൻമാർക്ക് ഫൈനൽ അവിടെ കാണാനുള്ളൊരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. മറ്റത് സ്ലൊവാക്യ ഓർ കൊസോവ നോക്കുമ്പോൾ കൊസോവ നല്ല പ്രകടനമാണ് അവിടെ ക്വാളിഫയർ ക്യാമ്പയിനിൽ കാഴ്ചയില്ലെങ്കിലും സ്ലൊവാക്യയുടെ ഒരു എക്സ്പീരിയൻസ് ചിലപ്പോൾ അവർക്ക് യൂസ്ഫുൾ ആകാനുള്ള സാധ്യത. അപ്പോൾ സ്ലൊവാക്യ കടന്നുകൂടാനുള്ള സാധ്യത ഞാൻ കാണുന്നത്. പ്രത്യേകിച്ച് അവർക്ക് ഹോം അഡ്വാൻറ്റേജ് ഉണ്ട്. തുർക്കി ഓർ റൊമാനിയ അതൊരു ടഫ് ബാറ്റിലാണ്. അത് തുർക്കി കയറണമെന്നൊരു ആഗ്രഹം എനിക്കുണ്ട്. കാരണം വെച്ചാൽ ക്വാളിറ്റി പ്ലേയേഴ്സിന് ആർദ ഗുലേറും യിൽഡിസൊക്കെ യിൽഡിസൊക്കെ എന്താ ചങ്ങായി. അപ്പോൾ ഒരു ഒരു തുർക്കി വേഴ്സസ് സ്ലൊവാക്യ ബാറ്റിൽ നിന്നിട്ട് അങ്ങനെ ഒരു തുർക്കി കടന്ന് കയറണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ സ്ലൊവാക്യയുടെ ഹോം അഡ്വാൻറ്റേജ് എന്താകുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ തുർക്കി കയറണം എന്നൊരു ആഗ്രഹം എനിക്ക് അവിടെ ഉണ്ട്. അപ്പോൾ ഒരു ഒരു സ്ലൊവാക്യ വേഴ്സസ് തുർക്കി ഫൈനൽ കാണാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ റൊമാനിയ അഗെയിൻ നമുക്കൊന്നും പറയാൻ പറ്റില്ല, ഇതിൽ ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റില്ല, അങ്ങനത്തെ ടീമുകളാണ്. ഉക്രൈൻ ഓർ സ്വീഡൻ ബാക്ക്ഡോർ എൻട്രിയിലാണെങ്കിൽ കൂടി ഇസാക്കും യോക്കരഷും ഒക്കെ വേൾഡ് കപ്പ് കളിക്കണം എന്നൊരാഗ്രഹം എനിക്കുണ്ട്. പക്ഷേ ഇമാതിരി തോന്നിയ ആ പെർഫോമൻസ് ആണെങ്കിൽ പിന്നെ ഒന്നും പറയാനില്ല. യുക്രൈനിലാണ് കളി, യുക്രൈൻ്റെ ഹോമിലായിരിക്കില്ലല്ലോ കളി, കാരണം അവിടെ കളികൾ നടക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും Ukraine or Sweden versus Poland or Albania. അപ്പോൾ അതിൽ പോളണ്ട് അൽബേനിയ, അതിൽ അൽബേനിയയുടെ ഡിഫൻസ് ഭയങ്കര സ്ട്രോങ് ആണ്. അവർ ഭയങ്കര ഓർഗനൈസ് ആയിട്ടുള്ള ഒരു യൂണിറ്റാണ്. സിൽവീഞ്ഞോ ആണ് അവരുടെ കോച്ച്, ബ്രസീലിയൻ. ടഫ് ടു കോളാണ് അതൊക്കെ. മറ്റത് Wales versus Italy final play ഓഫിൽ ഉണ്ടാവുന്നതാണ് എനിക്ക് തോന്നുന്നത്. അത് പിന്നെ വെയിൽസിന് ഇറ്റലിനെ പരാജയപ്പെടുത്തുള്ളൊരു വിശ്വാസം ഉണ്ടായിരിക്കും. പക്ഷേ ഇറ്റലിനെ പോലുള്ളൊരു രാജ്യം കടന്നു കൂടണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇതൊക്കെയാണ് ഈ പ്ലേ ഓഫിനെ കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.